തെക്കൻ മലബാറിൽ അവിടെയുള്ള മാപ്പിളമാർ ഈ ആയത്ത് അക്ഷരം പ്രതി അനുസരിച്ചിട്ടുണ്ട്. ഇതവർ അവിടെയുള്ള ബഹുദൈവ വിശ്വാസികളായ ഹിന്ദുക്കൾ ഇത് കൃത്യമായി അനുഭവിച്ചിട്ടുമുണ്ട്. ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് മുസ്ലിങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. ഇന്നും നൈജീരിയ പോലെയുള്ള ഇടങ്ങളിലൊക്കെയുള്ള ക്രിസ്ത്യാനികളും ഈ ആയത്ത് എന്താണെന്നുള്ളത് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നുണ്ട്. മനസ്സിലായോ? ഈ 1836-നും 1922-നും ഇടയിൽ മലബാറിൽ നടന്ന ഈ ജിഹാദുകളെ കുറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു കാര്യവുമില്ലാതെ, ഒരു കാരണവുമില്ലാതെ വെറുതെ പോയിട്ട് ഹിന്ദുക്കളെ, ബഹുദൈവ വിശ്വാസികളല്ലേ, വെട്ടിക്കൊല്ലുകയായിരുന്നു. ഒരു കാര്യവുമില്ലാതെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, രാവിലെ അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവിടെ ചെന്നിട്ടങ്ങ് വെട്ടിക്കൊല്ലുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാലാം ഘട്ടം, ഇപ്പോൾ പറഞ്ഞ അവസാന ഘട്ടമുണ്ടല്ലോ, ഈ നാലാം ഘട്ടത്തിലാണ് മുഹമ്മദിന് വേറൊരു കൽപ്പന കിട്ടുന്നത്. അതായത് ഇസ്ലാം മതം സ്വീകരിക്കാൻ ആൾക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെയൊക്കെ കൊന്നുകളയാൻ പറയുന്നത്, അവരോട് യുദ്ധം ചെയ്യാൻ പറയുന്ന കൽപ്പന.